ഇപ്പോൾ ഷിരൂരിലേക്ക് പോകേണ്ടതുണ്ട്. ഏറെ നിർണായകമായ ചില വിവരങ്ങളാണ് ഷിരൂരിൽ നിന്ന് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അർജുന്റെ ലോറിയുടെ ടയർ കണ്ടെടുത്തു എന്നുള്ളതാണ്. കയർ കുരുങ്ങിയ നിലയിലാണുള്ളത്. പുറകുവശത്തെ ടയറാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹൗസിംഗ് ഉൾപ്പെടെയുള്ള ഭാഗം കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്. അർജുന്റേതെന്ന് സംശയിക്കുന്ന ലോറിയുടെ ടയറാണ് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത് എന്നതാണ്. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണുകയും ചെയ്യാം. ഷിരൂരിൽ നിന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. ടയർ കണ്ടെടുത്തിരിക്കുന്നു. അത് അർജുന്റെ ട്രക്കിന്റേതാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പുറകുവശത്തെ ടയറാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദീപക്, ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
മനാഫ് എവിടെയല്ലേ? വിനീത, അല്പം മുൻപാണ് നേരത്തെ dredging നടന്ന അതേ മേഖലയിൽ നിന്ന് തന്നെ ഒരു ലോറിയുടേതെന്ന് നമ്മൾ കരുതുന്ന പിറകുവശത്തെ രണ്ട് ടയറുകൾ അടങ്ങിയ ഹൗസിംഗ് ഉൾപ്പെടെയുള്ള ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതിപ്പോൾ ഡ്രഡ്ജറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പരിശോധനകൾ പൂർണ്ണമായും നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് ആ കാര്യത്തിലൊരു വ്യക്തത, മുബീൻ, അത് കാണുമ്പോൾ ടാറ്റയായിട്ടാണോ തോന്നുന്നത്? എന്താ തോന്നുന്നത്?
നമ്മളതായിട്ട് തോന്നുന്നില്ല.
ഇല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയ ഫ്രണ്ടിന്റെ
അതിൻ്റെ ബാക്ക് സൈഡ് ആവാനാണ് സാധ്യത.
നമ്മുടെ ഒരു സൈസ്, ടയർ സൈസും അതിൻ്റെ
ടയർ സൈസ് നമ്മളെ തന്നെയാണ്, നമ്മളെ സൈസ് തന്നെയൊക്കെ തന്നെ. അത് സെയിം വരുന്നതിനോണ്ടുള്ളതാണ്. അതിൻ്റെ കളറാണ് റെഡ് കാണുന്നത്, അതുകൊണ്ട് റെഡ്. അതെ അതെ അതെ, ഞങ്ങളത് ബ്ലാക്കേ ഉണ്ടായിരുന്നു. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം നേരിട്ട്.
ഇപ്പോൾ മുബീനാണ് സംസാരിച്ചത് വിനീത്. അതായത് ലോറിയുടെ ഉടമകളിൽ ഒരാൾ, മനാഫിൻ്റെ കൂടെയുള്ള ആളാണ്. അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അതിൻ്റെ പുറകുവശത്ത് നമുക്ക് ആ ഹൗസിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു റെഡ് കളർ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ആ ഹൗസിംഗ് പോർഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് ആയിരുന്നു അവരുടെ ഭാരത് ബെൻസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ടാറ്റ വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ട് വീല് ഉയർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു LPG ടാങ്കറിൻ്റെതാണ് എന്നുള്ള രീതിയിലാണ് അന്ന് വിവരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പുറകുവശത്തെ ടയർ ഭാഗം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഇതിനെ കാണുന്നത്. മുബീനും അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുകയാണ്. ഇനി കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മാത്രമേ ആ ഡ്രജറിലുള്ള ഓരോ ലോഹഭാഗങ്ങളെ സംബന്ധിച്ചും ഒപ്പം തന്നെ ഇങ്ങനെ കണ്ടെത്തിയിട്ടുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂ. അത് സ്വാഭാവികമായും വൈകുന്നേരത്തോടു കൂടി മാത്രമേ ഇന്ന് കണ്ടെത്തിയ പാർട്സുകളെല്ലാം തന്നെ പുറത്തേക്ക് എത്തിച്ച് അത്തരത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ മാത്രമായിരിക്കും ഔദ്യോഗികമായ ഒരു വിശദീകരണം ഈ കാര്യത്തിൽ നമുക്ക് നൽകാൻ കഴിയുക എന്നുള്ളതാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന dredging അത് വലിയ തരത്തിലുള്ള സൂചകങ്ങൾ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശാവഹമായ കാര്യമായി ഒരു ഘട്ടത്തിലും നമ്മൾ പറയേണ്ടത്. പ്രത്യേകിച്ച് നേരത്തെ പല മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും കാര്യമാത്ര പ്രസക്തമായ കണ്ടെത്തലുകൾ നടത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം രൂപപ്പെടുകയും ചെയ്തു. പിന്നീട് ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ ഡൈവിങ്ങിൽ മാത്രമാണ് ചില മേഖലകളിൽ നിന്നെങ്കിലും അത്തരത്തിൽ വാഹനത്തിന്റെ ഭാഗങ്ങളോ ഇരുമ്പ് പാർട്ടുകളോ ഒക്കെ കണ്ടെത്താൻ സാധിച്ചിരുന്നത്. പക്ഷേ എന്നാൽ ഇന്ന് രാവിലെ ഏതാണ്ട് 9 മണി മുതൽ ആരംഭിച്ച dredging 10 മണിയോട് അടുക്കുമ്പോൾ നേവി സംഘം ഇവിടേക്ക് എത്തുമ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ഒരു മേഖല കേന്ദ്രീകരിച്ച് നേവി നേരത്തെ മാർക്ക് ചെയ്ത 0.1 0.2 എന്ന് രേഖപ്പെടുത്തിയ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിലാണ് കുറേയധികം ലോഹഭാഗങ്ങൾ ഒപ്പം തന്നെ അർജുൻ്റെ ലോറിയുടേത് എന്ന് സ്ഥിരീകരിക്കാവുന്ന തരത്തിൽ കയറിൻ്റെ ഭാഗങ്ങൾ ഒക്കെ കണ്ടെടുക്കുന്നത്. മറ്റൊരു ലോഹഭാഗം ക്രാഷ് ഗാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിട്ടുണ്ട്.
ദീപക്, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം.
ആ കാര്യത്തിൽ ഔദ്യോഗികമായി മനാഫ് ആ കാര്യത്തിൽ അത് ലോറിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പ്രേക്ഷകരോട് ഒന്ന് അത് വിശദീകരിക്കാമെന്ന് തോന്നുന്നു. നമ്മൾ കാണുന്നത് അർജുന്റെ ട്രക്കാണ്.
പക്ഷേ അത് പുറത്തേക്ക് എത്തിച്ച് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്.
അതിന്റെ പിൻഭാഗത്തെ ടയറിൽ നേരത്തെ ഇപ്പോൾ മുബീൻ പറഞ്ഞതുപോലെ തന്നെ കറുത്ത നിറത്തിലാണ് ഹൗസിംഗ് ഭാഗം ഉള്ളത്.
എങ്കിൽ മാത്രമേ അന്തിമമായ ഒരു തീരുമാനം.
എന്നാൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഹൗസിംഗ് ഭാഗത്തിൽ ടയറിനൊപ്പമുള്ള ഹൗസിംഗ് ഭാഗം ചുവന്ന നിറത്തിലാണുള്ളത്. അതുകൊണ്ട് അത് അർജുന്റെ ട്രക്കിന്റെ ടയർ തന്നെയാണോ എന്നത് സംബന്ധിച്ച് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ഏറെ നാളായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൽ കൃത്യമായ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. മുബീനും സംശയമുണ്ട്. അതിന്റെ ഒരു വലുപ്പം കാണുമ്പോൾ സ്വാഭാവികമായും അർജുന്റെ ട്രക്കിൻ്റെതിന് സമാനം തന്നെയാണ്. എങ്കിലും അത് ആ ട്രക്കിന്റെ ടയറും ഒപ്പം ഹൗസിംഗ് ഉൾപ്പെടെയുള്ള ഭാഗവും ഒക്കെ അത് തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഒരു വശത്ത് പ്രേക്ഷകർ കാണുന്നത് അർജുന്റെ ട്രക്കിന്റെ ഫോട്ടോസാണ്. അതിൽ ആ ടയർ, പിൻഭാഗത്തെ ടയർ വ്യക്തവുമാണ്. ഏതാണ്ട് അതിന് സമാനമായ സൈസുള്ള ടയർ തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ നിരവധി വാഹനങ്ങൾ അവിടെ ഗംഗാവലി പുഴയിൽ പെട്ടിട്ടുണ്ട് എന്നത് തന്നെയാണ് നിഗമനം. അപ്പോൾ ഇത് അർജുന്റെ ട്രക്കിൻ്റേത് തന്നെയാണോ എന്നത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏതായാലും നമുക്ക് അതിന് സമാനം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനാകുന്നത്. ഏതായാലും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ദീപക് മലയമ്മ തുടരുന്നു. ദീപക്, ഇപ്പോൾ മുബീൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇതിന്റെ വലുപ്പമൊക്കെ കണ്ടാൽ അർജുന്റെ ട്രക്കിനേത് സമാനമാണ്. പക്ഷേ ഇത് സ്ഥിരീകരിക്കാനാകുന്നില്ല നിലവിലെന്നതാണ്. പക്ഷേ ഈ dredging ഇൽ ആശാവഹമായ പുരോഗതി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നിപ്പോൾ കൂടുതൽ വസ്തുക്കൾ കണ്ടെത്തുന്നു. ദീപക് പറഞ്ഞതുപോലെ തന്നെ ക്രാഷ് ഗാർഡ് ഒപ്പം മറ്റ് ലോഹ വസ്തുക്കളൊക്കെ തന്നെ കണ്ടെത്തുന്നു. വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അങ്ങനെയെങ്കിൽ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിലൊക്കെ തന്നെ കൂടുതൽ ഭാഗങ്ങൾ കണ്ടെത്താനാകുമെന്ന ആശാവഹമായ ഒരു സമയം, അതായത് നിർണായക മണിക്കൂറുകൾ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും ഈ സമയത്തെ.
വിനീത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിർണായകമായ സമയങ്ങളിലൂടെ തന്നെ കടന്നു പോകുന്നു എന്ന് വേണം അനുമാനിക്കാൻ. കാരണം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ dredging പുരോഗമിക്കുമ്പോൾ എന്തെങ്കിലും ആശാവഹമായ സൂചകങ്ങൾ ലഭിക്കുമെന്നുള്ളതായിരുന്നു ആ പ്രതീക്ഷ. ആ തരത്തിൽ ചില സൂചകങ്ങൾ ലഭിക്കുകയും ചെയ്തു. പക്ഷേ അത് പൂർണ്ണാർത്ഥത്തിൽ arjun ഉപയോഗിച്ചിരുന്ന വാഹനവുമായി ബന്ധപ്പെടുത്തി പറയാൻ കഴിയാത്ത സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇപ്പോൾ മുബീനുമായി സംസാരിക്കുമ്പോൾ അവരുടെ വാഹനത്തിൻ്റെ ടയേഴ്സ് എല്ലാം ട്യൂബ്ലെസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്ന പുറകുവശത്തെ രണ്ട് ഭാഗത്തെയും ടയറുകൾ ഉൾപ്പെടുന്ന ഹൗസിംഗ് ഭാഗം വരുന്ന ആ ഒരു ടയർ ഭാഗമെന്ന് പറയുന്നത് അത് ട്യൂബ് ഉള്ള ടയേഴ്സാണ്. അങ്ങനെയെങ്കിൽ അത് അർജുൻ്റേതല്ല എന്ന് സ്ഥിരീകരിക്കാൻ ഉതകുന്ന തരത്തിലേക്കുള്ള സൂചകങ്ങൾ തന്നെയാണ് മുബീൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകളിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അങ്ങനെ കടന്നു കഴിഞ്ഞാൽ തന്നെ ഒരു റിസൾട്ടിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. അല്പസമയത്തിനകം തന്നെ റിട്ടയർഡ് മേജർ ജനറൽ M Indrabalan ഈ മേഖലയിലേക്ക് എത്തിച്ചേരും. അദ്ദേഹം കൂടി എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ GPS പരിശോധന കൂടി ആരംഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു GPS പരിശോധന കൂടി നടത്തി ഏത് മേഖലയിലാണ് കൂടുതൽ ആഴത്തിൽ dredging നടത്തേണ്ടത് എന്നുള്ള അന്തിമ തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ കൂടി വെച്ച് പുലർത്താൻ സാധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ dredging ത്വരിതഗതിയിലാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അത് നേവി രേഖപ്പെടുത്തിയ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അതിന് തൊട്ടടുത്ത് ഡൈവിംഗ് ഉൾപ്പെടെ നടത്തി ആ മേഖലയിലും ഒരു ബോസ് സെറ്റ് ചെയ്തതിന് ശേഷം അതിനിടയിലുള്ള, അതായത് ഈ ഒരു പോയിന്റിൽ നിന്ന് ഏതാണ്ട് 30 അടി മാത്രം വിസ്താരത്തിലുള്ള മേഖലയിൽ.
ശരി.